ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പഴുതാര എന്ന ആർത്രോപോഡിനെ പറ്റിയാണ്. ആർത്രോപോഡ് ഫൈലത്തിലെ ഒരു ജന്തുവാണ് പഴുതാര. പല സ്ഥലങ്ങളിലും പഴുതാരയെ വിളിക്കുന്ന പേരുകൾ വ്യത്യസ്തമാണ്. കണ്ണൂരിൽ കരിങ്ങാലി എന്നും ചാക്കാണി, ചെതുമ്പൂരൻ, കരിങ്കണ്ണി എന്നുമൊക്കെ പേരുകളുണ്ട്. പല ഖണ്ഡങ്ങൾ ചേർന്നതുപോലെ ഘടനയുള്ള ഇതിന് ശരീരത്തിൽ ഓരോ ഖണ്ഡത്തിലും ഒരു ജോഡി കാലുകളുണ്ട്. മുൻഭാഗത്തെ രണ്ട് കാലുകൾ വിഷം കുത്തിവെക്കാവുന്ന ആയി രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നു. ഇവ ഉപയോഗിച്ച് ഇരപിടിച്ചാണ് പഴുതാരകൾ ഭക്ഷണം തേടുന്നത്. പഴുതാരകളുടെ 8000-ലധികം വർഗ്ഗങ്ങൾ ലോകത്തുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഇവയിൽ 3000 എണ്ണത്തിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആർട്ടിക് വൃത്തത്തിന് വടക്ക് ഉൾപ്പെടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇവ കാണപ്പെടുന്നു. ഉഷ്ണമേഖലാ മഴക്കാടുകൾ മുതൽ മരുഭൂമികൾ വരെ ഇവയ്ക്ക് വാസസ്ഥലമാണ്. എന്നിരുന്നാലും മറ്റ് ഷഡ്പദങ്ങളെയും അരാക്നിഡുകളെയും പോലെ മെഴുകിൻ്റെ ആവരണമില്ലാത്തതിനാൽ തൊലിയിലൂടെ ജലം വേഗത്തിൽ നഷ്ടപ്പെടുത്തുന്നു എന്നതുകൊണ്ട് ഈർപ്പമേറിയ ഭാഗങ്ങളിലേ ഇവയ്ക്ക് ജീവിക്കാനാവുകയുള്ളൂ. ഇര പിടിക്കുന്ന അകശേരുക്കളിൽ ഏറ്റവും വലിയ ജന്തുക്കളിലൊന്നാണ് പഴുതാര. ലോകത്തിലെ ഏറ്റവും വലിയ പഴുതാരയുടെ ശാസ്ത്രനാമമാണ് സ്കോളോപെൻഡ്ര ഗിജാൻഡ്രെ. ഇത് ഭീമൻ ആമസോൺ പഴുതാരയാണ്. 30 സെന്റിമീറ്റർ വരെ ഇതിന് നീളമുണ്ടാകും. വവ്വാലുകൾ, ചിലന്തികൾ, ചരണ്ടുതിന്നുന്ന ജീവികൾ മുതലായവയെ ഇത് ഭക്ഷണമാക്കുന്നു. പഴുതാര ഉഭയലിംഗിയാണ്. അതായത് ഒരേ പഴുതാരയ്ക്ക് ആൺ പെൺ പ്രജനന അവയവങ്ങൾ രണ്ടുമുണ്ട്. എന്നാലും ഇവയ്ക്ക് സ്വയം പ്രജനനം സാധ്യമല്ല. രണ്ട് പഴുതാരകൾ പരസ്പരം മുട്ടുന്നതിലൂടെയാണ് പ്രജനനം നടക്കുന്നത്. സാധാരണയായി രാത്രി ഈർപ്പം കൂടുതലുള്ള സമയത്ത് രണ്ട് പഴുതാരകൾ വെള്ളം നിറഞ്ഞ മണ്ണിന് മുകളിൽ വന്നു ചേർന്ന് തലഭാഗങ്ങൾ പരസ്പരം ചേർക്കുന്നു. അവ പരസ്പരം വന്യാവയവങ്ങൾ മുഖേന വീര്യം കൈമാറുന്നു. ശേഷം അവ വേർപിരിയുന്നു. ചില ദിവസങ്ങൾക്ക് ശേഷം ഓരോ പഴുതാരയും സ്വന്തം ശരീരത്തിൻ്റെ ക്ലിറ്റലം ഭാഗത്തുനിന്ന് ചെറിയ പസുപ്പച്ച നിറമുള്ള കൊക്കൂൺ ഉണ്ടാകുന്നു. ഈ കൊക്കൂണിനുള്ളിൽ മുട്ടയും വീര്യവും ചേർന്ന് ഫെർട്ടിലൈസേഷൻ നടക്കുന്നു. ശേഷം കൊക്കൂണിനുള്ളിൽ നിന്ന് ചെറിയ പഴുതാരകൾ പുറത്തു വരുന്നു. ഇവ വളർന്ന് പൂർണ്ണ വളർച്ചയുള്ള പഴുതാരകളായി മാറുന്നു. സാധാരണയായി പഴുതാരകളുടെ മുട്ടയിടലും പ്രജനനവുമെല്ലാം മഴക്കാലത്തായിരിക്കും. പഴുതാരകൾ മണ്ണിനുള്ളിലാണ് ജീവിക്കുന്നത്. ഇവയ്ക്ക് ഈർപ്പം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈർപ്പമുള്ള ജൈവവസ്തുക്കൾ സമൃദ്ധമായ മണ്ണിൽ കാണപ്പെടുന്നത്. പകൽ സമയം ഇവ മണ്ണിനുള്ളിൽ ഒളിച്ചിരിക്കും. രാത്രിയിൽ പുറത്തു വരുന്നു. നീളം കൂടിയ നൂൽ പോലെയുള്ള വളയങ്ങളാൽ ശരീരം കാണപ്പെടുന്നു. വായ്ഭാഗം മുൻവശത്തും ഗുദം പിൻവശത്തുമാണ്. ഇവയ്ക്ക് അസ്ഥികൂടമില്ല. എന്നാൽ മൃദുവായ പേശികളുണ്ട്. ശരീരത്തിൽ മേൽമ്യൂക്കസ് കൊണ്ട് മൂടിയിരിക്കുന്നു.
അതിനാൽ അവയ്ക്ക് ചലനം എളുപ്പമാകുന്നു. പഴുതാര മണ്ണ് തിന്നുന്ന ജീവിയാണ്. മണ്ണിലുള്ള ചിതറിച്ച ഇലകൾ, ചെടികളുടെ ഭാഗങ്ങൾ, ജൈവവസ്തുക്കൾ എന്നിവയാണ് ഇവയുടെ ഭക്ഷണം. ഇവയ്ക്ക് ശ്വാസകോശമില്ല. ത്വക്കിലൂടെ ഓക്സിജൻ ആഗിരണം ചെയ്യുന്നു. അതുകൊണ്ട് ശരീരം എല്ലായ്പ്പോഴും ഈർപ്പമുള്ളതായിരിക്കണം. പഴുതാരയെ കർഷകന്റെ സുഹൃത്ത് എന്ന് വിളിക്കാറുണ്ട്. കാരണം പഴുതാരകൾ മണ്ണ് മൃദുവാക്കുകയും ജൈവവളമായി മാറ്റുകയും ചെയ്യുമ്പോൾ മണ്ണിലെ വായുസഞ്ചാരം വർദ്ധിപ്പിച്ച് വിളവെടുപ്പ് മെച്ചപ്പെടുത്തുന്നു. പഴുതാരകൾ 4 മുതൽ 8 വർഷം വരെ ജീവിക്കാറുണ്ട്. പക്ഷേ പരിസ്ഥിതി അനുസരിച്ച് വ്യത്യാസപ്പെടാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.